congress ഇന്റെ പരാജയങ്ങളുടെ സ്മാരകമായി മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്റെ സർക്കാർ നിലനിർത്തും. ആദ്യമായി അധികാരമേറ്റതിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർലമെന്റിൽ നടത്തിയ പ്രസ്താവനയാണിത്. പറഞ്ഞതുപോലെ തന്നെ പദ്ധതി നിലനിർത്തി. ആ പദ്ധതി എന്തായിരുന്നുവോ ലക്ഷ്യം വെച്ചത്, ആ ഉദ്ദേശത്തെ ദുർബലപ്പെടുത്താവുന്ന നീക്കങ്ങളായിരുന്നു പിന്നീട് കണ്ടത്. മോദി വാക്കൊന്നും മാറ്റിയില്ല. പക്ഷേ ഒന്ന് ചെയ്തു. പദ്ധതിയുടെ പേരിൽ നിന്നും മഹാത്മാഗാന്ധിയെ വെട്ടിക്കളഞ്ഞു. പുതിയ പദ്ധതിയുടെ പേര് Viksit Bharat guarantee for Rozgar and Ajeevika mission Gramin പദ്ധതി എന്നാണ്. അങ്ങനെ തൊഴിലുറപ്പ് പദ്ധതി VBG റാംജിയായി. തൊഴിലുറപ്പ് പദ്ധതിയുടെ ഘടനയിൽ കാര്യമായ അഴിച്ചുപണികൾ വരുത്തുന്നതാണ് ബിൽ. 2005-ൽ മൻമോഹൻ സർക്കാരിന്റെ കീഴിലാണ് തൊഴിലുറപ്പ് പദ്ധതി ആരംഭിക്കുന്നത്. 2009-ൽ പദ്ധതിക്ക് ഗാന്ധിജിയുടെ പേരും നൽകി. ഗ്രാമസ്വരാജ് അഥവാ ഗ്രാമങ്ങളിലാണ് ഇന്ത്യയുടെ ആത്മാവ് എന്ന ഗാന്ധിയൻ സങ്കല്പം ഉൾക്കൊണ്ടുകൊണ്ടാണ് പദ്ധതി ഉണ്ടായത്. അങ്ങനെയാണ് അതിന് ഗാന്ധിജിയുടെ പേര് നൽകുന്നത്. സ്ത്രീ ശാക്തീകരണത്തിലും ഗ്രാമീണ മേഖലയുടെ ഉന്നമനത്തിലുമടക്കം നിർണായകമായ പദ്ധതിയായിരുന്നു തൊഴിലുറപ്പ്. മറ്റു വരുമാന മാർഗങ്ങളില്ലാത്ത പാവപ്പെട്ടവരുടെ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ആശ്രയമായിരുന്ന പദ്ധതിയായിരുന്നു ഇത്. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിലും നിർണായക പങ്കുണ്ട് തൊഴിലുറപ്പിന്. 2009-ലെ തിരഞ്ഞെടുപ്പിൽ UPA സർക്കാരിന് വൻ ഭൂരിപക്ഷത്തോടെ തുടർഭരണം ലഭിച്ചതിൽ വലിയ പങ്ക് വഹിച്ചതും തൊഴിലുറപ്പ് പദ്ധതിയായിരുന്നു. പരാജയമാണെന്ന് വരുത്തി തീർക്കാൻ പദ്ധതിയെ പരമാവധി ക്ഷീണിപ്പിക്കുക എന്ന തന്ത്രമാണ് NDA സർക്കാർ പ്രയോഗിച്ചത്. പദ്ധതിക്കുള്ള ധനവിഹിതം പലപ്പോഴായി വെട്ടിക്കുറച്ചു. ഹാജർ രേഖപ്പെടുത്താൻ ആപ്പ് അവതരിപ്പിക്കുക വഴി ഇന്റർനെറ്റ് ലഭ്യതയോ ഡിജിറ്റൽ സാക്ഷരതയോ ഇല്ലാത്ത ഒട്ടേറെ പാവപ്പെട്ട തൊഴിലാളികളെ പദ്ധതിയിൽ നിന്നും അകറ്റി. വേതന വിതരണം ആധാറുമായി ബന്ധിച്ചപ്പോഴും ഇത് തന്നെ സംഭവിച്ചു. കാലികമായ വേതന വർധനവും ഉണ്ടായില്ല. പുതിയ ബിൽ അവതരിപ്പിച്ചതിനെതിരെ സഭയിൽ പ്രതിപക്ഷം പ്രതിഷേധിച്ചിരുന്നു. റോസ്ഗർ അജീവിക, തൊഴിലും ഉപജീവന മാർഗവും ഗാന്ധിജിയുടെ ഈ ആദർശങ്ങളെയാണ് പദ്ധതി പ്രതിഫലിപ്പിക്കുന്നതെന്നും അതിനാൽ പേരിന്റെ ചുരുക്കരൂപത്തിൽ ജി റാംജി എന്ന് വരുന്നതിൽ എന്താണ് പ്രശ്നമെന്നും രാമനോട് ആർക്കാണ് ഇത്ര അസഹിഷ്ണുതയെന്നുമായിരുന്നു ബിൽ അവതരിപ്പിച്ച കേന്ദ്രമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാന്റെ മറുപടി. kerala ത്തിൽ മാത്രം 22 ലക്ഷം പേരാണ് പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. സാമ്പത്തിക വിഹിതം കുറച്ചാൽ അത് വലിയൊരു ശതമാനം ആളുകൾക്ക് തിരിച്ചടിയാകും. ലോക്സഭ കഴിഞ്ഞ ദിവസം പാസാക്കിയ ബില്ലനുസരിച്ച് ചില മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാരിന്റെ കടിഞ്ഞാൻ പദ്ധതിക്ക് മുകളിൽ വീഴും. കേന്ദ്രം നിശ്ചയിക്കുന്ന ബജറ്റിനുള്ളിൽ സംസ്ഥാനങ്ങൾ പദ്ധതി നടത്തേണ്ടി വരും. തൊഴിലാളികളുടെ വേതന ചെലവ് പൂർണ്ണമായി കേന്ദ്രം വഹിക്കുന്ന MGNREGSന്റെ സവിശേഷതയും ഇല്ലാതാകും. വേതനത്തിനുള്ള ചെലവിന്റെ 100%-വും പണിയായുധങ്ങൾക്കുള്ള ചെലവിന്റെ 75%-വുമാണ് നിലവിൽ കേന്ദ്രം വഹിക്കുന്നത്. ഫലത്തിൽ ഇത് മൊത്ത ചെലവിന്റെ 90% വരും. കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള ഈ 90:10 എന്ന അനുപാതം ഇനി മുതൽ 60:40 എന്നാക്കുകയാണ്. അതായത് പദ്ധതിയുടെ മൊത്ത ചെലവിന്റെ 40% ഇനി മുതൽ സംസ്ഥാനം വഹിക്കണം. ഇപ്പോൾ തന്നെ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന kerala പോലെയുള്ള സംസ്ഥാനങ്ങൾ ഈ ഭാരം എങ്ങനെ വഹിക്കുമെന്നതാണ് പ്രതിസന്ധി. പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യുന്നവരുടെ എണ്ണം കൂടിയാൽ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രത്തിൽ നിന്ന് കൂടുതൽ വിഹിതം ആവശ്യപ്പെടാൻ കഴിയുന്ന നിലവിലെ സ്ഥിതി ഇല്ലാതാകുമെന്ന് ചുരുക്കം. ലഭ്യമായ സാമ്പത്തിക വിഹിതമനുസരിച്ച് തൊഴിലാളികളുടെയും തൊഴിൽ ദിനങ്ങളുടെയും എണ്ണം പരിമിതപ്പെടുത്താൻ സംസ്ഥാന സർക്കാരുകൾ നിർബന്ധിതരാകും. പുതിയ നിയമപ്രകാരം തൊഴിൽ 125 ദിവസമായി വർദ്ധിപ്പിച്ചു എന്നത് അതുകൊണ്ട് തന്നെ വെറും പുകമറ മാത്രം. പദ്ധതിയുടെ 60% കേന്ദ്രം വഹിക്കുമെന്നും 40% സംസ്ഥാന സർക്കാരും വഹിക്കുമെന്നാണ് പുതിയ നിയമം. കൂടാതെ ഓരോ വർഷവും സംസ്ഥാനങ്ങൾക്ക് നൽകേണ്ട തുക കേന്ദ്രം മുൻകൂട്ടി നിശ്ചയിക്കും. ഈ പരിധിക്ക് മുകളിൽ വരുന്ന ചിലവുകൾ പൂർണ്ണമായും സംസ്ഥാന സർക്കാരുകൾ തന്നെ വഹിക്കേണ്ടിയും വരും. വേതനം വൈകിയാൽ നഷ്ടപരിഹാരത്തിനും തൊഴിലില്ലെങ്കിൽ അലവൻസിനുമുള്ള ചെലവ് പൂർണ്ണമായി വഹിക്കേണ്ടതും സംസ്ഥാനം തന്നെയാവും.